Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ സൂട്ട് പീസ് കളക്ഷൻസ് ആണ്. ഓഫർ സെയിലിൽ വരുന്ന കളക്ഷൻ. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. സൂട്ട് പീസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് ഇക്കത്തിൽ വന്നേക്കുന്ന സെറ്റാണ്. നല്ലൊരു യെല്ലോ ടോണിലാണ് വന്നേക്കുന്നത്. ആ ഒരു ഒരു മെറൂണിഷ് ടോണൂടെ മിക്സ് ആയിട്ടാണ് ആ ഒരു വിവിങ് വന്നേക്കുന്നത്. നല്ല പ്യുവർ COTTON ഇൽ വന്നേക്കുന്ന സെറ്റാണ്. ഈ ഒരു യെല്ലോ കളറിലുള്ള ബോട്ടം COTTON ഇലുള്ളത്. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും സോഫ്റ്റ് ആയിട്ടുള്ള COTTON ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. ഈ ഒരു വീവിങ് പാറ്റേൺ ആണ് ദുപ്പട്ടയിലും വന്നേക്കുന്നത്. നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഈ ഒരു സൂട്ട് പീസിന്റെ ഓഫർ റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ വരുന്നതും നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലാണ്. ഓറഞ്ച് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇതാണ് ഇതിനകത്തുള്ള top and bottom. And dupatta വന്നേക്കുന്നതും ഈ ഒരു വിവിങ് പാറ്റേണിൽ എൻ സൈഡിലെ ടാസിൽസുമുള്ള നല്ല രസമുള്ളൊരു ദുപ്പട്ടയുമാണ്. ഇതിന്റെ പ്രൈസും nine hundred fifty. Next colour വന്നേക്കുന്നതാണേലും നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ്. ആ ഒരു ലൈറ്റർ ആൻഡ് ഡാർക്കർ ഗ്രേ ആണ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതിനകത്തും ആ ഒരു സെയിം തന്നെ വിവിങ് പാറ്റേൺ ആണ്. നല്ലൊരു ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഒരു സെറ്റാണ്. ഇതാണ് ഇതിനകത്ത് ഒരു ലൈറ്റർ ഗ്രേ ടോണിലുള്ള ബോട്ടമാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് COTTON ഫാബ്രിക്കിൽ ഈ ഒരു വിവിങ് പാറ്റേണിലുള്ള ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിൽ വന്നേക്കുന്നത്. ഇങ്ങനെ മൾട്ടി കളേർഡായിട്ടാണ് ആ ഒരു ദുപ്പട്ടയിലെ വീവിങ് വരുന്നത്. ടു എൻഡിലും ടാസിൽസോട് കൂടിയാണ്. നല്ല COTTON ഇൽ വന്നേക്കുന്ന സെറ്റാണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഒരു ദുപ്പട്ടയും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഈ ഒരു സെറ്റിന്റെയും പ്രൈസ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു lighter orange with off white ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് ടോപ്പിന്റെ മെഷർമെന്റ് വരുന്നത്. അതേപോലെ ടു ട്വന്റി ഫൈവ് ആണ് ബോട്ടം മെഷർമെന്റ്. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും ടു തേർട്ടി ലെങ്തിലാണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നതും നല്ലൊരു ബ്ലൂ ടോണിലാണ്. ബ്ലൂ ആൻഡ് ഓഫ് വൈറ്റ് ആണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും. ഇതാണ് ഈ ഒരു പാറ്റേണിലാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയിലും ഈ ഒരു വീവിങ് പാറ്റേണിലാണ്, ഒരു ലൈൻസിലാണ് ഡിസൈൻ പോയേക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട. ഇതിന്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് കളർ വന്നതും നല്ലൊരു ബ്ലൂവും ഒരു വയലറ്റും ഒക്കെ കൂടെ ചേർന്ന ഒരു കളറിലാണ്. ലൈറ്റർ ടോണിൽ വന്നേക്കുന്ന ഒരു ബോട്ടവുമാണ് ഈ ഒരു സെറ്റിൽ പെയർ ചെയ്തേക്കുന്നത്. ദുപ്പട്ട വന്നേക്കുന്നതും ലൈൻ പാറ്റേണിലാണ്. ഇതാണ് ഈ ഒരു ദുപ്പട്ട വരുന്നത്. ഇതിന്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സിലാണ് എല്ലാം വന്നേക്കുന്നത്.
ഈ ഒരു വീവിങ് പാറ്റേണിലാണ്, മിഡിലൊക്കെ ഒരു ഇക്കത്ത് വീവിങ്ങിലാണ് വന്നേക്കുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റ് COTTON ഫാബ്രിക്കിലുള്ള സെറ്റ്സ് ആണ്. ഇതിന്റെ പ്രൈസും nine hundred fifty. Next colour വന്നേക്കുന്നതും ആ ഒരു ഒരു ഡസ്റ്റി ചാർട്ടാണ്. ഒരു ഓണിയൻ പിങ്ക് ടോൺ ആണ് വന്നേക്കുന്നത്. ഒരു ബ്രൗൺ കൂടിയ ആ ഒരു കളറാണ്. ഇതാണ് next colour with off white ആണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. അതുപോലെ ഈ ഒരു പാറ്റേണിലുള്ള ഒരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിൽ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഈ ദുപ്പട്ട കാണാനും നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഇതാണ് ഇതിന്റെ പ്രൈസും nine hundred fifty. Next colour നല്ലൊരു ഗ്രേ ആണ് കളർ വന്നേക്കുന്നത്. ഗ്രേ വിത്ത് ഓഫ് വൈറ്റ് ആണ് combination. Top bottom dupatta cream കളറിലുള്ള ഒരു ബോട്ടമാണ് ഇതിലും പെയർ ചെയ്തേക്കുന്നത്. ഇതാണ് ടോപ്പിന്റെ വ്യൂ. അതേപോലെ ബോട്ടം ഈ ഒരു കാണുന്നത്. അതേപോലെ ദുപ്പട്ട വന്നേക്കുന്നതും ആ ഒരു ഇക്കത്തിൽ തന്നെ വന്നേക്കുന്നതാണ്. ഈ ഒരു പാറ്റേണിലാണ് ഇതിന്റെ ഡിസൈൻ പോയേക്കുന്നത്. ഇതിന്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് സെറ്റും സെമി സിൽക്ക് ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ ഇതിലെ യോക്ക് പാർട്ടിൽ ഈ ഒരു എംബ്രോയ്ഡറി വർക്കും മിറർ വർക്കുമാണ് വന്നേക്കുന്നത്. ഫോയിൽ മിറേഴ്സ് ആണ്. അതുപോലെ ബോട്ടം ആണെങ്കിലും ആ ഒരു സെയിം കളർ ടോൺ തന്നെയാണ്. സാന്റോൺ ബോട്ടം പെയർ ചെയ്തേക്കുന്നു. ദുപ്പട്ടയും സെമി സിൽക്കിൽ ഫുള്ളി എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ട, ഒരു ജാൽ എംബ്രോയ്ഡറി വർക്ക് വിത്ത് ആ ഒരു വാട്ടർ സീക്വൻസ് വർക്ക് കൂടാണ് വന്നേക്കുന്നത്. ടു എൻഡിലും ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഓഫർ പ്രൈസ് വന്നേക്കുന്നത് എയ്റ്റ് നയൻറ്റി ആണ്. നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നതും നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ്. നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫാബ്രിക് ആണ്. ഇതാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വന്നേക്കുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഇത് വരും. ബോട്ടം ആണേലും സെയിം കളർ ടോൺ തന്നെ. ദുപ്പട്ടയിലും ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഒരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. നല്ലൊരു ഗ്രേ ടോണിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ചാർട്ട് വരുന്നതും നല്ലൊരു ഒരു മസ്റ്റർഡും ഒരു ബ്രൗണൂടൊക്കെ ചേർന്ന ഒരു കളറാണ്. Top bottom dupatta same colour ചാർട്ടിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. ഇതൊരു ഫോൾഡിംഗ് പാറ്റേണിലാണ്, സഫീഷ്യൻ്റ് ആയിട്ട് ലെങ്ത് കിട്ടുന്നതാണ്. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ബോട്ടം ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും ഈ ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതിലും എംബ്രോയ്ഡറി വർക്കാണ് ദുപ്പട്ടയിലും വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും എയ്റ്റ് നയൻറ്റി ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതാണേലും ഒരു ഓണിയൻ പിങ്കിന്റെ ഒരു ഡാർക്കർ ടോൺ ആണ്. ഒരു പേർപ്പിൾ കൂടിയ ഒരു കളറാണ്. നല്ല ചാർട്ടിലാണ് ഇതും അവൈലബിൾ ആയിരിക്കുന്നത്. ഇതാണ് ടോപ്പ്. അതുപോലെ ഈ ഒരു ടോൺ തന്നെയാണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നതും. ദുപ്പട്ടയും ഫുള്ളി എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. സെയിം ചാർട്ട് തന്നെയാണ്.
ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെയും view. Nine sorry eight ninety ആണ് ഇതിന്റെയും പ്രൈസ്. നെക്സ്റ്റ് സെറ്റും സെമി സിൽക്ക് ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. യോക്ക് പാർട്ടിൽ ഈ ഒരു എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കൂടാണ് പോയേക്കുന്നത്. നല്ലൊരു ബേജ് ആണ് കളർ വന്നേക്കുന്നത്. അതേപോലെ ഇതിനകത്ത് ബോട്ടം കോൺട്രാസ്റ്റ് ആയിട്ടാണ് ഒരു ഗ്രേ, ഒരു ഡാർക്കർ ഗ്രേ കളറിൽ വന്നേക്കുന്നത്. ഒരു ഗ്രീനും ഗ്രേയൂടെ ഒക്കെ ചേർന്ന കളറാണ്. അതുപോലെ ദുപ്പട്ട നല്ല ഭംഗിയിലുള്ളതാണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ചെക്കോട്ട ഫാബ്രിക്കിൽ ഈ ഒരു എംബ്രോയ്ഡറി വർക്കും സ്കെലപ്പ് വർക്കും കൂടെ ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇത് നമുക്കൊരു വേറൊരു ഡ്രസ്സിന്റെ കൂടെ ഒരു ഓഫ് വൈറ്റ് കളറിലെ ഒരു ഹക്കോബയുടെ ആ ഒരു ഡ്രസ് ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് വേണമെങ്കിൽ ദുപ്പട്ടയൊക്കെ പെയർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും സെവൻ നയൻറ്റി. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു പീച്ച് കളറിലാണ്. പീച്ച് വിത്ത് ആ ഒരു മറൂൺ ആണ് ഇതിന്റെ ഒരു കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. മറൂൺ കളറിലുള്ള ബോട്ടം, ഇതിനകത്ത് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. ഈ കാണുന്ന ബോട്ടമാണ്, സാന്റൂൺ ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. നല്ല ഫോൾഡിംഗ് പാറ്റേണിലാണ് ഇരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെയും വ്യൂ. യോക്കില് ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ ദുപ്പട്ടയും ഈ ഒരു സ്കാലപ്പ് വർക്കോട് കൂടിയ നല്ലൊരു ദുപ്പട്ടയാണ് സെറ്റിൽ പെയർ ചെയ്തേക്കുന്നത്. ടു സൈഡിലും വർക്ക് വന്നിട്ടുണ്ട്. ആ ഒരു സ്കാലപ്പോട് കൂടി വന്നേക്കുന്നു. ഇതിന്റെ പ്രൈസും സെവൻ നയൻറ്റി ആണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണേലും നല്ലൊരു ലാവൻഡർ ടോണിലാണ്. ലാവൻഡർ വിത്ത് ആ ഒരു ഡാർക്ക് പേർപ്പിൾ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ബോട്ടം ആൻഡ് ദുപ്പട്ട കോൺട്രാസ്റ്റ് ആയിട്ടാണ് ഈ ഒരു കളറിലാണ് ഇതിന്റെ ബോട്ടവും ദുപ്പട്ടയും വന്നേക്കുന്നത്. ദുപ്പട്ടയിൽ ഫുള്ളി വർക്ക് ആണ് ചെയ്തേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ, സെവൻ നയൻറ്റി റേറ്റിൽ. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതാണേലും ലൈറ്റർ ഗ്രീൻ ആണ്. നെക്സ്റ്റ് വിത്ത് ആ ഒരു ഡാർക്കർ മെഹന്തി ഗ്രീൻ ആണ്. ഇതിനൊരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ് പെയർ ചെയ്തേക്കുന്നത്. ഇതാണ് ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ. നല്ല രസമുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും സെവൻ നയൻറ്റി. നെക്സ്റ്റ് സെറ്റും സെമി സിൽക്ക് ഫാബ്രിക്കിൽ യോക്ക് പാർട്ടിൽ ഈ ഒരു വർക്കാണ്. മിഷൻ എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കുമാണ് വന്നേക്കുന്നത്. നല്ലൊരു പേർപ്പിൾ വിത്ത് ഒരു പിങ്ക് ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതിനകത്തും ഈ ഒരു ലൈറ്റർ പേർപ്പിൾ ടോണിൽ വന്നേക്കുന്ന ഒരു ബോട്ടമാണ്. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും ആ ഒരു സെയിം കളറിൽ തന്നെ വന്നു. ഈ ഒരു ചെക്കോട്ട ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിലും പെയർ ചെയ്തേക്കുന്നത്. സെവൻ നയൻറ്റി റേറ്റിൽ വന്നേക്കുന്നു. ഇതിന്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നതും നല്ലൊരു മറൂൺ ഷെയ്ഡിലാണ്. മറൂൺ വിത്ത് പീച്ച് ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ടോപ്പ് ആൻഡ് ടോപ്പും അതുപോലെ തന്നെ ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ് സെയിം കളർ വന്നേക്കുന്നത്. ഈ ഒരു പീച്ചാണ് ബോട്ടത്തിന്റെ കളറും അതുപോലെ ദുപ്പട്ടയിലും ഫുള്ളി വർക്കാണ് വിത്ത് ആ ഒരു മറൂൺ ത്രെഡ് വെച്ചിട്ടുള്ള എംബ്രോയ്ഡറിയും കൂടെയാണ് ദുപ്പട്ടയിലും ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് സെറ്റ് വന്നേക്കുന്നതാണേലും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ബ്ലൂ വിത്ത് ഗ്രേ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ബോട്ടവും ദുപ്പട്ടയും ആ ഒരു ഗ്രേ ടോണിലാണ്.
ഇതാണ് ദുപ്പട്ടയുടെ വ്യൂ വന്നേക്കുന്നതും. ഈ ഒരു ചുരിദാറിന്റെ ടോപ്പാണെങ്കിൽ നമ്മൾ ഫോൾഡിങ് പാറ്റേണിലാണ്, നല്ല ലെങ്ത് ഉള്ള ഒരു സെറ്റാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ഗ്രീൻ ആണ്. നെക്സ്റ്റ് ചാർട്ട് നല്ല ഡാർക്കർ ഗ്രീൻ വിത്ത് ആ ഒരു ലൈറ്റർ ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ബോട്ടവും ദുപ്പട്ടയും ഈ ഒരു കളറിലാണ് വന്നേക്കുന്നത്. ഒരു ഫുള്ളി സ്കാലപ്പ് ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ് സെറ്റിൽ. ഇതിന്റെ പ്രൈസും സെവൻ നയൻറ്റി. നെക്സ്റ്റ് സെറ്റും സെമി സിൽക്ക് ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു പീച്ച് വിത്ത് ആ ഒരു ഡാർക്കർ മെറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. യോക്കിൽ ഈ ഒരു സ്ക്വയർ പാറ്റേണിൽ എംബ്രോയ്ഡറി വർക്ക് ആണ് ചെയ്തേക്കുന്നത്. അതേപോലെ ബോട്ടം ആണെങ്കിലും ആ ഒരു സെയിം കളർ ടോൺ തന്നെയാണ്, പീച്ച് കളറിൽ തന്നെ വന്നേക്കുന്നു. ദുപ്പട്ടയും സെയിം ടോൺ തന്നെ ഫുള്ളി ആ ഒരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു സ്കാലപ്പ് വർക്കോട് കൂടിയ ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ദുപ്പട്ട സെവൻ നയൻറ്റി റേറ്റിൽ. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണേലും നല്ലൊരു ബ്ലൂ ഷെയ്ഡ്, ഒരു പൗഡർ ബ്ലൂ വിത്ത് ആ ഒരു പീകോക്ക് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ സെയിം ടോൺ തന്നെയാണ്. ഇതിനകത്ത് ആ ഒരു എംബ്രോയ്ഡറി മാത്രമാണ് കോൺട്രാസ്റ്റ് ചെയ്തേക്കുന്നത്. പീച്ച് കളറ് വന്നേക്കുന്നു. നല്ല രസമുള്ളൊരു സെറ്റാണ്. അതുപോലെ തന്നെ സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക്കുമാണ്. നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. സെവൻ നയൻറ്റി ആണ് ഈ ഒരു സെറ്റിന്റെയും റേറ്റ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ലൈറ്റർ ഗ്രീൻ വിത്ത് ആ ഒരു ഡാർക്കർ ഗ്രീൻ ആൻഡ് പീച്ച് ആണ് കോമ്പിനേഷൻ. ടോപ്പ് ബോട്ടം ദുപ്പട്ട ഈ ഒരു ലൈറ്റർ ഗ്രീൻ കളറിൽ തന്നെയാണ്. ആ ഒരു എംബ്രോയ്ഡറി മാത്രമാണ് ആ ഒരു ഡാർക്കർ ടോൺ കൊടുത്തേക്കുന്നത്. ഫുള്ളി സ്കാലപ്പ് വർക്ക് ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ് സെറ്റില്. ഇതിന്റെ പ്രൈസും സെവൻ നയൻറ്റി. നെക്സ്റ്റ് സെറ്റും സെമി സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. മെഷീൻ എംബ്രോയ്ഡറി വർക്കാണ്. യോക്ക് പാർട്ടിൽ ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ് വർക്ക് വന്നേക്കുന്നത്. നല്ലൊരു പൗഡർ ബ്ലൂ കളറിൽ വന്നേക്കുന്നു. ഇതിന്റെ ബോട്ടം ആണെങ്കിലും സെയിം തന്നെയാണ്, ആ ഒരു കളറിൽ തന്നെയുള്ള സാന്റോൺ ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. നെറ്റ് ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റില്. ഇതും നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു കളർ ചാർട്ടുമാണ്. അതുപോലെ നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം ലെങ്ത് ഉള്ള നല്ലൊരു ദുപ്പട്ടയുമാണ് സെറ്റില്. സിക്സ് നയൻറ്റി റേറ്റിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡിൽ ചോക്ലേറ്റ് വിത്ത് ആ ഒരു പീച്ച് ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. Top bottom dupatta same tone തന്നെയാണ്. അതുപോലെ ഇതാണ് ഇതിനകത്തുള്ള ദുപ്പട്ട, നെറ്റ് ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും സിക്സ് നയൻറ്റി. നെക്സ്റ്റ് കളറ് നല്ലൊരു ലാവൻഡർ ആണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഗ്രീൻ ആൻഡ് പീച്ച് ആണ് ഇതിലെ ആ ഒരു എംബ്രോയ്ഡറി. ടോപ്പ് ബോട്ടം ദുപ്പട്ട ഈ ഒരു ലാവൻഡർ ടോണിൽ നെറ്റ് ഫാബ്രിക്കിലുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെറ്റ് ക്ലോത്ത് ആണ് ഇതിനകത്ത് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തേക്കുന്നത്. ഇതിൽ തന്നെ വർക്കും വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൈസും സിക്സ് നയൻറ്റി ആണ്. നെക്സ്റ്റ് ചാർട്ട് പീച്ച് കളറിലാണ് വന്നേക്കുന്നത്. ആ ഒരു ലൈറ്റർ പീച്ച് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള എംബ്രോയ്ഡറി ആണ് യോക്കില്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെയിം കളറിൽ ഈ ഒരു നെറ്റ് ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ് ഇതിലും പെയർ ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും സിക്സ് നയൻറ്റി.
നെക്സ്റ്റ് സെറ്റും നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. വിത്ത് ഗ്രീൻ ആൻഡ് പീച്ച് കോമ്പിനേഷനിലുള്ള എംബ്രോയ്ഡറി വർക്കും അതുപോലെ ബീഡ് വർക്കുമാണ് യോക്കിൽ കൊടുത്തേക്കുന്നത്. ഇതിനകത്തുള്ള ബോട്ടം ആണെങ്കിലും സെയിം ടോൺ തന്നെ ഉള്ള ആ ഒരു ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. ദുപ്പട്ടയും സെയിം കളർ ടോൺ തന്നെയാണ്. ഈ ഒരു ലൈൻ പാറ്റേണിലാണ് ഈ ഒരു ദുപ്പട്ട വന്നേക്കുന്നത് വിത്ത് ആ ഒരു സീക്വൻസ് വർക്കോട് കൂടി. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. ഇത് നല്ല ലെങ്ത് ഉള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും സിക്സ് നയൻറ്റി ആണ്. നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു ബേജ് കളറിലാണ്. ബേജ് വിത്ത് ആ ഒരു ഗ്രീൻ ആൻഡ് പീച്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു സെമി സിൽക്കാണ് ഫാബ്രിക് വന്നത്. Top bottom dupatta same tone തന്നെയാണ്. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ദുപ്പട്ട. നല്ല ഭംഗിയുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതിന്റെ പ്രൈസും സിക്സ് നയൻറ്റി ആണ്. നെക്സ്റ്റ് കളറ് നല്ലൊരു ഗ്രീൻ ടോൺ ആണ്. ഇതിനും ആ ഒരു സെയിം, എല്ലാത്തിലും ആ ഒരു സെയിം കോമ്പിനേഷനിലുള്ള വർക്കാണ് കൊടുത്തേക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെയിം ചാർട്ടിൽ തന്നെ. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ദുപ്പട്ട. സെമി സിൽക്ക് ഫാബ്രിക്കിലുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും സിക്സ് നയൻറ്റി. സെറ്റും COTTON ഫാബ്രിക്കിൽ വന്നേക്കുന്നു. ലാവൻഡർ വിത്ത് വൈറ്റ് ആണ് കോംബോ വരുന്നത്. ഇതിന്റെയും ആ ഒരു നെക്ക് ലൈനിൽ ഇതുപോലെ ഒരു പാച്ചസ് ആണ്, കട്ട് ബീഡ്സിന്റെ വർക്കും മിറർ വർക്കുമാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട COTTON ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ബോട്ടം. ഈ ഒരു സിഗ്സാഗ് ഡിസൈനിലാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ദുപ്പട്ടയും ഈ ഒരു ഡിസൈൻ, ടോപ്പിന്റെ ഡിസൈൻ ഒക്കെയാണ് ദുപ്പട്ടയിലും വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നതും സിക്സ് നയൻറ്റി ആണ്. നല്ല രസമുള്ള ഒരു ദുപ്പട്ടയാണ്. സിമ്പിളായിട്ട് വെയർ ചെയ്യാവുന്ന ഒരു സെറ്റാണ്. ഇതാണ് ഈ ഒരു സെറ്റിന്റെ ഫുൾ വ്യൂ. ഇതിന്റെ പ്രൈസും സിക്സ് നയൻറ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണേലും നല്ലൊരു ഗ്രീൻ വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമുക്ക് റെഗുലർ വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സെറ്റാണ് സിക്സ് നയൻറ്റി റേറ്റിൽ. ഇതാണ് ടോപ്പിന്റെ വ്യൂ. ഫോൾഡിംഗ് പാറ്റേണിലാണ്. ആൻഡ് ബോട്ടം വരുന്നതും ഈ ഒരു സിഗ്സാഗ് ഡിസൈനിലാണ്. ദുപ്പട്ടയും നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ദുപ്പട്ട സിക്സ് നയൻറ്റി റേറ്റിൽ. നെക്സ്റ്റ് കളർ വരുന്നതും ഗ്രേ വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത്. Top bottom dupatta same tone തന്നെയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും സിക്സ് നയൻറ്റി ആണ്. ഇതാണ് ദുപ്പട്ടയുടെ വ്യൂ. നല്ല COTTON ഫാബ്രിക്കിലുള്ള സെറ്റ്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. പിങ്ക് വിത്ത് വൈറ്റ് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. നമ്മൾ ഫസ്റ്റ് ഓപ്പൺ ചെയ്തതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ചസ് ആണ് ഈ കാണുന്നത്. ഇതാണ് ബോട്ടം ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും ഈ ഒരു ഡിസൈനിലൊക്കെയാണ്. സിക്സ് നയൻറ്റി ആണ് ഈ ഒരു സെറ്റിന്റെയും പ്രൈസ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും വന്ന് ONLINE ഇൽ പർച്ചേസ് ചെയ്യാൻ WhatsApp ത്രൂവാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.